ശരി, അവൾ ഉറങ്ങുക. നീ ഒന്നും ആലോചിക്കാതെ ഉറങ്ങ്.
ഇതാണ് ഡോക്ടറെ സംഭവിച്ചത്. പ്ലീസ് ഡോക്ടർ, അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണേ.
ആ, Hello doctor.
Hello sir.
ആ, ഇരിക്കൂ. കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞോ?
അതിനെപ്പറ്റിയാ സംസാരിച്ചോണ്ടിരുന്നെ.
അതെ ഡോക്ടർ, കുറച്ചു നാളായി ജൂലി ഇങ്ങനെയാ പെരുമാറുന്നത്. അല്ലെങ്കിൽ നല്ല ടാലന്റുള്ള കുട്ടിയാ, നല്ല ബുദ്ധിയുള്ള കുട്ടിയാ.
മനസ്സിലായി സാർ. നിങ്ങൾ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവളുടെ മനസ്സിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ചില ടെസ്റ്റുകൾ നടത്തി നോക്കിയാൽ നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാം.
ശരി ഡോക്ടർ, എന്നാ ഉടനെ തന്നെ നോക്കണം ഡോക്ടർ.
അതെ ഡോക്ടർ.
പാവം ജൂലിയെ വിചാരിച്ച് ഇവള് ഒന്നും കഴിക്കുന്നത് പോലുമില്ല. സാർ, ഞങ്ങളുടെ മോളെ വേഗം സുഖപ്പെടുത്തണം.
It's okay, എനിക്ക് മനസ്സിലായി. നാളെ ഞാൻ കുറേ മെഡിസിൻസ് എടുത്തുകൊണ്ട് വരാം. അത് ജൂലിക്ക് കൊടുത്ത് ടെസ്റ്റ് നടത്തി നോക്കാം. നിങ്ങളൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. കാരണം ഇതൊക്കെ ഈ കാലത്ത് സാധാരണ നടക്കുന്ന കാര്യമാണ്. ഇതൊക്കെ ചിലപ്പോൾ ഫോൺ അഡിക്ഷനിൽ കൂടിയും സംഭവിച്ചായിരിക്കാം. ചെക്ക് ചെയ്ത് നോക്കാം. സോ don't worry, ഞാൻ വരാം.
ശരി ഡോക്ടർ, thank you doctor.
എന്താന്ന്? അവളുടെ അസുഖം മാറുമല്ലോ അല്ലേ?
തീർച്ചയായും മാറും. വാ.
വരൂ ഡോക്ടർ, വരൂ.
നമസ്കാരം.
ഇരിക്കൂ ഡോക്ടർ.
ആ, ഇപ്പൊ ജൂലി എന്ത് ചെയ്യുക?
അവള് റൂമിലാ ഉള്ളത് ഡോക്ടർ.
Is she normal?
നോർമലായിട്ടാ ഉള്ളത് ഡോക്ടർ.
സാറെവിടെ?
അവളോടാണ് സംസാരിച്ചോണ്ടിരിക്കുന്നത്.
ഓ ഓക്കെ, അദ്ദേഹം വരട്ടെ.
ഉം.
ഞാൻ പറയുന്ന പോലെ ചെയ്യേ.
Okay doctor.
Hello doctor, ഇരുന്നാട്ടെ ഇരുന്നാട്ടെ.
Hello sir.
ഡോക്ടർ, നിങ്ങൾ അകത്ത് പോയി മോളോട് സംസാരിച്ചു നോക്കൂ.
യെസ്, അതിനു മുമ്പ് ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യണം.
പറയൂ ഡോക്ടർ, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
പറയൂ ഡോക്ടർ.
ഈ ഗുളിക കോഫിയിലോ അല്ലെങ്കിൽ പാലിലോ ചേർത്ത് അവൾക്ക് കുടിക്കാൻ കൊടുക്കണം. അതിനുശേഷം ഞാൻ സംസാരിച്ചോളാം.
Okay doctor. Doctor, നിങ്ങൾ പറഞ്ഞ സമയം ആയല്ലോ.
ശരി, ജൂലിയോട് വരാൻ പറയൂ.
ശരി,
പോയി കൂട്ടിയിട്ട് വാ.
നിങ്ങളൊന്നും വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ശരി ഡോക്ടർ.
എന്താ അമ്മേ? ആരാ വന്നിരിക്കുന്നേ?
ഇരിക്ക്.
ഉം.
ഹായ് മോളെ, എൻ്റെ പേര് രാജേഷ്.
ഹായ്. Hi sir. ഞാൻ സാറിനെ എവിടെ വെച്ചോ കണ്ടിട്ടുണ്ടല്ലോ.
മോളെ, നമ്മുടെ ബന്ധുവാ മോളെ ഇത്.
ആ? ഓ, okay okay okay.
പിന്നെ ജൂലി, എന്താണ് കഴിച്ചത്?
ഉം, ഇഡ്ലിയാണ് അങ്കിൾ.
ഓ ശരി, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ജോലിക്കൊന്ന് ട്രൈ ചെയ്യാൻ തോന്നല്ലോ.
ഉം. ആ അതെ അങ്കിൾ. വർക്ക് ഫ്രം ഹോം ആണെങ്കിൽ നന്നായിരിക്കുന്നാ വിചാരിക്കുന്നെ.
ഓ ഓക്കെ, എൻ്റെ പരിചയക്കാരോടൊക്കെ ഞാൻ അന്വേഷിക്കാം.
എവിടെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഉം. Okay uncle.
അതുപോലെ നീ നല്ല മിമിക്രി ചെയ്യുന്നു പറഞ്ഞു കേട്ടു, സത്യമാണോ കേട്ടത്?
ആ
ചെറുതായിട്ടൊക്കെ ചെയ്യും.
ശരി, എന്തെങ്കിലും ഒരു വോയിസ് ചെയ്ത് കാണിച്ചേ, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ.
ആ ആ.
അതും ആണുങ്ങളുടെ സ്വരം ഭംഗിയായിട്ട് ചെയ്യുന്നു കേട്ടു, അത് മോളുടെ സ്പെഷ്യലാണോ?
അയ്യോ അങ്കിൾ, അതൊന്നും എനിക്ക് ഒട്ടും വരില്ല. മെയിൽ വോയിസ് എങ്ങനെ എനിക്ക് വരാനാ?
അല്ലല്ലോ, മോള് നന്നായിട്ട് ചെയ്യുന്നാണല്ലോ ഞാൻ കേട്ടെ.
ആ, എന്നാരാ പറഞ്ഞേ?
നിന്റെ അച്ഛനും അമ്മയും തന്നെ പറഞ്ഞത്.
ഉം. ഉം.
എന്താ ഇത്?
പ്ലീസ് ഒന്ന് ട്രൈ ചെയ്യേ.
ഹ.
അതോ അത് വന്നിട്ട് എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്താണോ?
ഹേയ് സൂപ്പർ, വളരെ നന്നായിട്ട് ചെയ്തല്ലോ മോളെ.
എടാ വെട്ടി, മര്യാദയ്ക്ക് പൊക്കോണം, അല്ലെങ്കിൽ അടിച്ച് കൊല്ലും ഞാൻ.
മോളെ,
ഏയ്
ഏയ് ഏയ് ജൂലി,
മോളെ, മോളെ വേണ്ട, എന്താ ഈ
ഇറങ്ങി
ഡോക്ടറെ വിട്.
കാണിക്കുന്നത്?
പോടോ,
എന്താ
മോളെ ജൂലി,
മോളെ,
എന്താ ഈ ചെയ്യുന്നേ?
ഇറങ്ങി പോവാൻ.
ജൂലി
അയ്യയ്യോ ചേട്ടാ,
ആ
മാറി നിൽക്ക്.
ജൂലി വിടാനാ
ജൂലി
ആ
പറഞ്ഞത്.
വിട്,
സാർ ഞാൻ നോക്കിക്കോളാം,
അദ്ദേഹത്തെ വിട്, വിടാനല്ലേ പറഞ്ഞ്.
പോടാ, ഇറങ്ങി പോവാൻ
ഞാൻ നോക്കിക്കോളാം സാറേ,
അയ്യയ്യോ, എന്താ
പറഞ്ഞില്ലേ
നിങ്ങൾ വിട്ടേക്ക്.
എന്താ പറ്റിയ നിനക്ക്?
പരമ വിട്ടി.
അയ്യോ
ജൂലി
ആ.
അയ്യോ അയ്യോ ഡോക്ടർ, ജൂലി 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 എണീക്ക് മോളെ, എണീക്ക് ജൂലി, ജൂലി.
വിട് മോളെ. ജൂലി, ജൂലി, ജൂലി മോളെ, ജൂലി മോളെ എഴുന്നേക്ക് മോളെ, മോളെ ജൂലി.
ഡോക്ടർ, എന്ത് പറ്റി ഇവക്ക് ഡോക്ടർ?
ഡോക്ടർ എന്താ പറ്റിയത് നോക്കിയേ.
ടെൻഷൻ ആവാതെ, നിങ്ങൾ വിഷമിക്കണ്ട,
ജൂലി, ജൂലി നിക്ക്, ഞാൻ
ജൂലി മോളെ,
പേടിക്കാതിരിക്കേ.
പോയി വെള്ളം എടുത്തോണ്ട് വരാം.
മോളെ എന്നെ നോക്ക് മോളെ, മോളെ ജൂലി മോളെ വാ.
വെയിറ്റ് വെയിറ്റ്, വെള്ളമൊന്നും കൊടുക്കണ്ട, മോളെ അകത്തേക്ക് കൊണ്ടുവാ.
എടുത്തു പൊക്ക്, സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ചു പോണേ.
വാ,
ജൂലി, ജൂലി മോളെ എഴുന്നേക്ക് മോളെ, കണ്ണു തുറക്ക് ജൂലി മോളെ.
ജൂലി, ജൂലി മോളെ, എന്ത് പറ്റി മോളെ നിനക്ക്? ജൂലി,
അയ്യോ ഡോക്ടർ,
ജൂലി, എന്ത് പറ്റി
relax.
എന്താ ഡോക്ടർ?
മോളെ നിനക്ക്?
Okay okay okay, ഒരു കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം.
അയ്യോ
നിങ്ങൾ വിഷമിക്കാതെ, ഞാൻ നോക്കിയല്ലേ, നിങ്ങൾ പേടിക്കണ്ടെന്നേ.
ഡോക്ടർ, ഇവളെന്നും ഇങ്ങനെയാണ് പെരുമാറുന്നത് ഡോക്ടർ.
ഡോക്ടർ, ഞങ്ങളുടെ മോൾക്ക് എന്തായി doctor?
Okay okay, don't worry don't worry. ഞാനിപ്പോൾ മോളോട് സംസാരിക്കാൻ പോവാ. മോളുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങൾ പേടിക്കരുത്, ശബ്ദം ഉണ്ടാക്കല്ലേ. വാ പ്ലീസ്, ഇങ്ങോട്ട് മാറുന്നേ, ഞാനൊന്ന് നോക്കട്ടെ.
ഒന്ന് നോക്കിയാട്ടെ Doctor please.
Julie, Julie, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? ജൂലി, നീ കേൾക്കുന്നുണ്ടെങ്കിൽ നിന്റെ തല ചെറുതായിട്ട് നാട്ട്.
ഉം.
Good, very good. Julie, ഇപ്പം ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ മറുപടി പറയണം. പറയില്ലേ?
ഉം.
ജൂലി, ഇപ്പോ നിന്റെ പത്താമത്തെ വയസ്സിനെ കുറിച്ച് ഓർത്തേ. അപ്പം നീ എന്താണ് ചെയ്തോണ്ടിരുന്നത്? എന്തെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ പറയൂ. പറയൂ ജൂലി.
കുറച്ച് കുറച്ച് മാത്രമേ ഓർമ്മയുള്ളൂ.
ആ ആ
അന്ന് ഞങ്ങൾ എൻ്റെ മുത്തശ്ശിയുടെ വീട്ടിലായിരുന്നു.
ആ
അവിടെയുള്ളപ്പോ വളരെ സന്തോഷമായിരുന്നു.
ആ
എൻ്റെ മുത്തശ്ശി എനിക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങിത്തരും.
ഗുഡ്. ശരി, നിന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ നീ എന്താണ് ചെയ്തോണ്ടിരുന്നത്? ആ സമയത്ത് നീ ടെൻത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കറക്റ്റ്?
അല്ല ഡോക്ടർ, ഞാൻ പ്ലസ് വൺ പഠിക്കുകയായിരുന്നു.
ആഹാ,
എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോ തന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ കൊണ്ടുപോയി ചേർത്തു.
ഓ സൂപ്പർ. അപ്പോൾ പെട്ടെന്ന് തന്നെ കോളേജിലെത്തി. നിന്റെ കോളേജിലെ കാര്യങ്ങളെ പറ്റി പറയൂ, കേക്കട്ടെ.
അതിനെ പറ്റിയോ? അത് സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു. അവിടെ വെച്ച് കിട്ടിയ സന്തോഷം പിന്നെ ഒരിക്കലും എനിക്ക് എവിടുന്നും കിട്ടിയിട്ടില്ല.
ആഹാ,
ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഒരിക്കലും ഒന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. I was so happy, very happy.
oh Interesting. അങ്ങനെ കോളേജിൽ മറക്കാൻ പറ്റാത്ത നിന്റെ ഫ്രണ്ട്സ്, ക്രഷ് എല്ലാറ്റിനെ കുറിച്ച് പറയേ.
അങ്ങനെ കുറേ പേരുണ്ട് ഡോക്ടർ. ഒത്തിരിയും പേര്. ക്രഷ് ആരാണെന്ന് ചോദിച്ചാ കോളേജിൽ എല്ലാവർക്കും ക്രഷ് പ്രൊഫസർ രവി സാറിനോടാ.
ആ ആഹാ,
അങ്ങേരോട് പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ക്രഷായിരുന്നു.
സാധാരണ എല്ലാ പെൺകുട്ടികളും ഏതെങ്കിലും ഒരു പ്രൊഫസറിനോട് ക്രഷ് ഉണ്ടാകാറുണ്ട്.
<laughs>